Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല കേട്ടോ. അപ്പോൾ തയ്ച്ചതിൻ്റെയൊക്കെ മിച്ചം ഉണ്ടായിരുന്ന കുറേ വേസ്റ്റ് തുണിയെന്ന് പറയാൻ പറ്റത്തൊന്നുമില്ല, ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കുന്ന നല്ല തുണിയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ തുണിയും മേലൊരു നെറ്റിൻ്റെ ടൈപ്പാണേ. പിന്നെ അതിൻ്റെ ലൈനിങ്ങും ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഒരു എന്താ പറയുക, വൈൻ റെഡ് എന്ന് പറയാം, ആ അങ്ങനത്തെ ഒരു കളറിലെ തുണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് എന്ത് ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഒരു ഐഡിയ വന്നത്, ഒരു ഫ്രോക്ക് തയ്ക്കാൻ പറഞ്ഞത്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ അളവൊക്കെ വെച്ചു, പിന്നെ എല്ലാം വരച്ചോണ്ടിരിക്കുമായിരുന്നേ. അപ്പോഴത്തേനും എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. അതായത് കത്രിക എൻ്റെ മകൾ കൊണ്ട് കൊണ്ടുവന്ന് അവളുടെ കൈക്കൊന്നും പറ്റാതിരിക്കാൻ ഇങ്ങനെ പിടിച്ചതാണ്, പക്ഷേ എൻ്റെ കൈ അങ്ങ് മുറിഞ്ഞു. അപ്പോൾ ചോര കണ്ടായിരുന്നു അതിൻ്റെ തുടക്കം. അപ്പോൾ അതെല്ലാം വെട്ടിക്കഴിഞ്ഞു, അതിൻ്റെ മേൽഭാഗമൊക്കെ തയ്ച്ചു, ലൈനിങ്ങൊക്കെ ചേർത്ത് പിടിപ്പിച്ചു. അപ്പോൾ നേരത്തെ ഐഡിയ ഒന്നും ഇല്ലാതെയാണ് ഞാൻ തയ്ക്കാനായിട്ട് ഇരുന്നത്. അപ്പോൾ എന്ത് കഴുത്ത് വെക്കണം, എന്തൊക്കെ ചെയ്യണം, കൈ വെച്ച് തയ്ക്കണോ അല്ലാതെ എന്ത് ഫ്രില്ലിട്ട് തയ്ക്കണോ എന്നൊക്കെയുള്ള ചിന്തയിലായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ ഞാൻ തയ്ച്ച് ഇങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. സ്ലീവ് സ്ലീവ്ലെസ്സായിട്ടാണ് തയ്ച്ചേക്കുന്നത്. അപ്പോൾ താഴെ തന്നെ ഞാൻ കുറച്ച് ഫ്ലീറ്റൊക്കെ വെച്ച് തയ്ച്ചിട്ടുണ്ട്. കുറച്ച് ലേസും സിൽവറായിട്ടുള്ള ലേസും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിൽ കെട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് തുണിയുടെ ഒരു ഇത് വന്ന് പോരായ്മ വന്നപ്പോൾ വേറെ ഇച്ചിരി തുണി കൂടി ചേർത്ത് വെച്ച് ഞാൻ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇട്ട് നോക്കാം, ഇട്ടിട്ട് കാണാവേ. അപ്പോൾ എൻ്റെ മോള് അത് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവളോട് പല തവണ ഓരോ പോസ് ചെയ്യുമെന്ന് പറയുമ്പോഴത്തേനും അവൾക്ക് അറിഞ്ഞുകൂടാ, എങ്ങനെ നിൽക്കണമെന്നറിയത്തില്ല. ഞാൻ തയ്ക്കുന്ന മിക്ക ഡ്രസ്സും ഇട്ടേച്ച് ഞാൻ കുറേ ഫോട്ടോസ് എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ മഴയായതുകൊണ്ട് ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റണില്ല. അപ്പം പെട്ടെന്നുള്ളൊരു ചെറിയൊരു ഫോട്ടോഷൂട്ടായിരുന്നു ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് നിർത്തിയൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ടാറ്റാ, ബൈ, സി യു.